ഖൽബിന് എത്രമാത്രം ക്ലിയർ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ഒരാളേറ്റ് ഇടപഴകേണ്ടതില്ല. ഒരു 5 മിനിറ്റ് നേരം മതി. വാക്കും പ്രവൃത്തിയും ലെവലാണോ അല്ലേ എന്ന് ഒരു 5 മിനിറ്റ് നേരം കൊണ്ട് മനസ്സിലാകും ഖൽബ് ശരിയാണോ അല്ലേ. നിസ്കരിക്കുന്ന ഒരാളെ നോക്കിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഈ മനുഷ്യന്റെ ഖൽബിന് ഭക്തി ഉണ്ടെങ്കിൽ നിസ്കാരം ഇങ്ങനെ ആകൂല. നമ്മളൊക്കെ നിസ്കാരം കാണുമ്പോൾ എന്തു പറയും? നിസ്കരിക്കുന്ന ഒരു സഹാബിയെ നോക്കിയിട്ട് തങ്ങൾ പറഞ്ഞു, ലൗ ഖശഅ ഖൽബു ഹാദാ ലഖശഅത് ജവാരിഹുഹു. ആ നിസ്കരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ താടി ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നിസ്കാരത്തിൽ. താടി ശരിയാക്കുമ്പോ തങ്ങൾ പറഞ്ഞു, ലൗ ഖശഅ ഖൽബു ഹാദാ, ഈ വ്യക്തിയുടെ ഖൽബിന് ഭക്തിയുണ്ടെങ്കിൽ ലഖശഅത് ജവാരിഹുഹു, അവയവങ്ങളൊക്കെ ഒതുങ്ങി നിൽക്കുമായിരുന്നു, എങ്ങോട്ടും പോകൂല. ഖൽബിന് ഭക്തി ഉണ്ടെങ്കിൽ നോട്ടം തെറ്റൂല, കൈ വെച്ചിടത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകൂല, കാല് എവിടെ വെക്കണമോ അവിടുന്ന് കാല് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കില്ല. എവിടെയാണോ വിരല് വെക്കേണ്ടത് അവിടെ തന്നെ, എവിടേക്കാണോ നോട്ടം പോകേണ്ടത് അവിടേക്ക് തന്നെ, എന്താണോ നാവ് കൊണ്ട് ഉച്ചരിക്കേണ്ടത് അത് തന്നെ. എല്ലാം കൽബുമായുള്ള കണക്ഷനാണ്. കൽബ് നേരെ ചൊവ്വയല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ വേറൊരു ഭാഗത്തായിരിക്കും, കൽബ് വേറൊരു ഭാഗത്തായിരിക്കും. നിസ്കരിച്ച് ലാസ്റ്റ് അത്തഹിയ്യാത്തിലെത്തുമ്പോൾ പിന്നെ ആൾക്ക് സന്ദേഹമായിരിക്കും, ഇതെത്രയാണ്. അത് കൽബ് കൂടെ ഇല്ലാത്തത് കൊണ്ട് വരുന്നൊരു കേടാണ്. ഞാൻ നിസ്കരിച്ചത് എത്രയായി? സുജൂദിൽ റുക്കൂയിലെത്തുമ്പോഴൊക്കെ പിന്നെ സന്ദേഹമാണ്, എത്രയായി നിസ്കരിച്ചത്. അതുകൊണ്ടാ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത്തരത്തിലുള്ള നിസ്കാരക്കാരെ പറ്റി അങ്ങനെ പറഞ്ഞത്, തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തം ബിമിസ്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബതി തളല്ലു വഖദ് അത്മംതഹാ ഗൈറ ആലിമി തസീദു ഇഹ്തിയാത്തൻ റക്അതൻ ബഅദ റക്അതി ഫവൈലുക തദ്രി മൻ തുനാജീഹി മുഅ്രിളാ വബൈന യദൈ മൻ തൻഹനി ഗൈറ മുഖ്ബിതി.
സുഹൃത്തെ, നീ ഒരു നിസ്കാരം നിസ്കരിക്കുന്നു ബിലാ ഖൽബിൻ, മനസ്സിന്റെ ഒരു സാന്നിധ്യവുമില്ലാത്തൊരു നിസ്കാരം. ആ നിസ്കാരം കൊണ്ട് ലഭിക്കുന്നത് യകൂനുൽ ഫതാ മുസ്തൗജിബൽ ലിൽ ഉഖൂബതി, നിസ്കരിക്കുന്ന മനുഷ്യൻ ശിക്ഷയ്ക്ക് വിധേയനായി തീരും. അവൻ ശിക്ഷ കിട്ടാൻ അർഹനായി തീരും. നിസ്കരിച്ചിട്ടോ ശിക്ഷ? അതേ, നിസ്കരിച്ചിട്ടാണ് ശിക്ഷ. കാരണം എന്താണ്? ആ നിസ്കാരത്തിൽ യാതൊരു മനസാന്നിധ്യവും ഇല്ല. അവന്റെ മനസ്സ് വേറെ എവിടെയോ ആണ്, നിസ്കാരം വേറെ എവിടെയോ ആണ്. എന്നിട്ട് നീ എങ്ങനെയാ നിസ്കരിക്കുന്നത്? തളല്ലൂ വഖദ് അത്മംതഹാ ഗൈറ ആലിമി, യാതൊരു ബോധവും അറിവും ഇല്ലാതെ നിസ്കാരം നീ പൂർത്തിയാക്കുന്നു. തസീദു ഹിത്തിയാത്തൻ റക്അത്തൻ ബഅദ റക്അതി, മൂന്നോ നാലോ എപ്പോഴും നിനക്ക് സംശയം വരികയാണ്. നീ പഠിച്ചു വെച്ചൊരു മസലയുണ്ട്, അങ്ങനെ സംശയം വരുമ്പോ കുറഞ്ഞത് സ്വീകരിച്ചുകൊണ്ട് പിന്നെയും നിസ്കരിക്കണമെന്ന്. തസീദു ഹിത്തിയാത്തൻ റക്അത്തൻ ബഅദ റക്അതി, സൂക്ഷ്മതക്ക് വേണ്ടി ഓരോ റക്അത്ത് നീ അങ്ങനെ കൂടുതലാക്കുന്നു. സത്യത്തിൽ നിനക്ക് നിസ്കാരം നാലല്ല അഞ്ചും ആറും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ നിന്റെ മനസ്സിൽ വന്ന സന്ദേഹം പരിഹരിക്കാൻ അതല്ലേ വഴിയുള്ളൂ. അങ്ങനെയാകുമ്പോ നീ റക്അത്ത് അങ്ങനെ സൂക്ഷ്മത എന്നുള്ള നിലക്ക് കൂട്ടി നിസ്കരിക്കുന്നു. സത്യത്തിൽ ഇത് സൂക്ഷ്മതയല്ല, നിന്റെ അശ്രദ്ധ കൊണ്ട് വരുന്നൊരു കേടാണ്. ഫവൈലൂക തദ്രീമൻ തുനാജീഹി മുഅ്രിളാ, നിനക്ക് നാശം, നീ അഭിയോഗ സംഭാഷണം നടത്തുന്നു. ആരോടാണ് അഭിയോഗ സംഭാഷണം നടത്തുന്നത് എന്ന് നിനക്കറിയുന്നില്ല. നീ നേർക്ക് നേരെ നിസ്കാരത്തിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷേ സംസാരിക്കുന്നവനുമായി നിന്റെ കൽബിന് യാതൊരു ബന്ധവും ഇല്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നേരിട്ടല്ലേ നീ പറയുന്നത്? പടച്ച റബ്ബിനോടല്ലേ നീ പറയുന്നത്? റബ്ബിനോടാണ് നീ അത് പറയുന്നത് എന്ന ഒരു ചെറിയ ചിന്തയെങ്കിലും നിന്റെ കൽബിലുണ്ടോ? ഫവൈലൂക തജ്രീമൻ തുനാജീഹി മുഅ്രിളാ, അവഗണിച്ച രീതിയിലാണ് നീ സംഭാഷണം നടത്തുന്നത്. വബൈനായ ദൈമൻ തൻഹനി ഗൈറ മുഖ്ബിതി, ഭക്തിയില്ലാതെ ആരുടെയോ ഒരാളെ മുന്നിൽ നീ അങ്ങനെ കുനിഞ്ഞു തീർക്കുന്നു, എഴുന്നേൽക്കുന്നു, കുനിഞ്ഞു തീർക്കുന്നു, നെറ്റി വെക്കുന്നു, അങ്ങനെ ഒരു കണക്കിന് നീ സലാം വീട്ടുന്നു. സുബ്ഹാനല്ലാഹ്, ഹൃദയ സാന്നിധ്യം ഇല്ലാത്ത രൂപത്തിലുള്ള കാട്ടിക്കൂട്ടലിനെ സംബന്ധിച്ചാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു ഈ വർണ്ണിക്കുന്നത്. മനസാന്നിധ്യം അനിവാര്യമാണ് സഹോദരങ്ങളെ. ഹുളൂറുൽ ഖൽബ്, മനസാന്നിധ്യം ഉണ്ടാകണം. നിസ്കാരത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് മനസാന്നിധ്യം എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കി എടുക്കുന്നത് ഓരോ മുസ്ലിമിന്റെയും അനിവാര്യമായ വിഷയമാണ്. അപ്പോഴാണ് നിസ്കാരത്തിന് യഥാർത്ഥത്തിൽ അവന്റെ ശരീരവും അവന്റെ എല്ലാമെല്ലാമായി വലിയൊരു ബന്ധമുണ്ടായിത്തീരുന്നത്. ആ കൽബിന് വരുന്ന കേടുകൾ മുഴുവനും തീർത്തുകൊണ്ട് കൽബിനെ വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകണം. കൽബിന്റെ ക്ലിയർ എത്രയാണോ ആ ക്ലിയറിനനുസരിച്ചാണ് യജമാനനായ റബ്ബിന്റെ നോട്ടമുള്ളത്. ബിഖദ്രി തസ്ഫിയത്തിൽ ലിൽ ഖൽബി ഖാലിഖുഹു ഫീഹി തജല്ലാ സഫാ അൽ ഖൽബി ഫലദ്. നിന്റെ കൽബിന് എത്രമാത്രം ക്ലിയറുണ്ട് എന്നാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് സഫാ ഉൽ ഖൽബ് നീ മുറുകെ പിടിക്കണം. കൽബിന്റെ വിശുദ്ധി നീ ഉണ്ടാക്കിയെടുക്കണം. കൽബിന് സഹോദരങ്ങളെ ചെറിയ ഒരു ദുസ്വഭാവം പിടികൂടിയാ തന്നെ നീണ്ടു നിൽക്കുന്നത് എത്രയും അധികമാണ്. ഇന്ന് ഞാനും നിങ്ങളും പത്രം വായിച്ചില്ലേ? മനുഷ്യന്റെ മനസ്സിന് പിടികൂടുന്ന പകയുടെ ആഴം എത്രയാണ്? എത്രയാണ് പകയുടെ ആഴം? എത്ര വർഷം കഴിഞ്ഞാലും ആ പക പോകുമോ? കൽബിനുണ്ടായിത്തീരുന്നൊരു കറയല്ലേ അത്? ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദുസ്വോധാനറിയൂല, അതേ സമയത്ത് മനസ്സിന്റെ ദുഷ്കരമായ അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ കേടുവരാതെ കാത്തു സൂക്ഷിക്കാനുള്ള കഴിവ് പക മനുഷ്യന്റെ മനസ്സിലങ്ങോട്ട് പിടികൂടിക്കഴിഞ്ഞിട്ട് വിട്ടുമാറാത്ത രൂപഭാവം വന്നാൽ എത്രയാണ് സഹോദരങ്ങളെ അതുകൊണ്ടുണ്ടായിത്തീരുന്ന നാശങ്ങൾ. ഉമ്മമാരെ, സഹോദരിമാരെ, സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നൊരു പേരുണ്ട്, മനസ്സിന് പിടികൂടുന്ന പോര്, മനസ്സിന് പിടികൂടുന്ന കുഞ്ച്. സാധാരണ നമ്മളെ നാടൻ മലയാളത്തിൽ പറയാറില്ലേ? മറ്റു പല ജില്ലക്കാർക്കും കുഞ്ച് എന്ന് പറഞ്ഞാൽ തിരിയില്ല. നമ്മളെ മലപ്പുറത്ത് പറയാറില്ലേ പോര് കുഞ്ച് എന്ന്. അതങ്ങനെ തഴച്ചു വളർന്നു വന്നാൽ നിസ്കരിക്കുന്ന നിസ്കാരമല്ല, ഓതുന്ന ഓത്തല്ല, ഒരു സുഹൃതങ്ങളും കൽബിലേക്ക് പ്രതിഫലിക്കൂല. കൽബിന്റെ കേടുകളെ മാറ്റി നിർത്തണമോ? ഒരു മുസ്ലിമായ മനുഷ്യനതിനേറ്റവും ഏഴും പ്രധാനപ്പെട്ട അവയവങ്ങളെ നിയന്ത്രിക്കണം. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായി പഠിപ്പിക്കുന്നത് കാണാം. 7 അവയവങ്ങളാണ് പ്രധാനമായും കൽബുമായി ടച്ച് ചെയ്ത് കിടക്കുന്നത്. ആ 7 അവയവങ്ങളെയും നിയന്ത്രിക്കേണ്ടതുപോലെ നിയന്ത്രിക്കണം. അപ്പോഴേ കൽബിന് ഏറ്റവും നല്ല വിശുദ്ധി ലഭിക്കുകയുള്ളൂ.
കൽബിന് വിശുദ്ധി ഉണ്ടായാൽ ഉണ്ട് എന്നതിന് ധാരാളം തെളിവുകൾ കാണാൻ കഴിയും. നല്ലത് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാര് നമ്മുടെ നാട്ടിൽ ധാരാളമില്ലേ സഹോദരങ്ങളെ? നല്ലതിലേക്ക് മാത്രം താല്പര്യമുള്ള എത്രയോ ആളുകളെ കാണാം. അള്ളാഹു അവരെ സൃഷ്ടിച്ച് തന്നെ അതിനാണോ എന്ന് പലരും ചിന്തിക്കും. ആ രൂപത്തിൽ നന്മയുമായി വലിയ പ്രതിബദ്ധതയുള്ള ആളുകളാണ്. അതവരെ കൽവിന്റെ സൗന്ദര്യമാണ്. അതേ സമയത്ത് കൽബ് കേടായി പോയാൽ ചെറിയ കുട്ടി എന്ന് വലിയവർ എന്ന് വ്യത്യാസമില്ലാതെ ദുസ്വഭാവങ്ങൾ ശരീരത്തിലേക്ക് കടന്നുകൂടി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.